ചേർത്തല ടൗൺ റോട്ടറി ക്ലബിന്റെ വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് വിതരണം ഫെബ്രുവരി പത്തിന് നടക്കും. ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് നാല് വിശിഷ്ട വ്യക്തികൾക്കാണ് വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് നൽകുന്നത്. ഫെബ്രുവരി പത്താം തീയതി ശനിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ മനോരമ ന്യൂസ് ഡയറക്ടർ ജോണി ലൂക്കോസ് അവാർഡുകൾ വിതരണം ചെയ്യും. ചടങ്ങിൽ ചേർത്തല ടൗൺ റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് K Lalji അധ്യക്ഷത വഹിക്കും. റോട്ടറിയുടെ കഴിഞ്ഞ വർഷത്തെ ഗവർണർ കെ ബാബുമോൻ, റോട്ടറി ഡിസ്ട്രിക്ട് മൂവായിരത്തി ഇരുന്നൂറ്റി പതിനൊന്നിന്റെ club administration chairman Krishnan G Nair, assistant governor M Mohanan Nair, doctor M L Lukose, doctor Basanta Roy, Cherthala town rotary ക്ലബ്ബിലെ കുടുംബാംഗങ്ങൾ, സമീപ റോട്ടറി ക്ലബ്ബിലെ റോട്ടേറിയന്മാർ, സുഹൃത്തുക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. റോട്ടറി ക്ലബ്ബ് ഓഫ് ചേർത്തല ടൗൺ എല്ലാ വർഷവും വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് നൽകാറുണ്ട്. ഈ വർഷവും അതിനായി നാല് പ്രശസ്ത വ്യക്തികളെയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഏഷ്യാനെറ്റ് ന്യൂസ് ആലപ്പുഴ ബ്യൂറോ ചീഫ് സലാം പി ഹൈദ്രോസ്, പ്രശസ്ത സൈക്കോളജിസ്റ്റും Juvenile Justice Board principal counsellor കൂടിയായ ഡോക്ടർ അഞ്ജു ലക്ഷ്മി, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലും റവന്യൂ ജില്ലാ കലോത്സവത്തിലും നിരവധി എ ഗ്രേഡുകൾ കരസ്ഥമാക്കാൻ കുട്ടികളെ പ്രാപ്തയാക്കിയ സെന്റ് മേരീസ് ഗേൾസ് ഹൈസ്കൂളിലെ ടീച്ചർ അഞ്ജിത ജോസ്, സംസ്ഥാനതല യുവ കർഷകർക്കുള്ള അവാർഡ് കരസ്ഥമാക്കുകയും കഴിഞ്ഞ പതിനഞ്ച് വർഷമായി വളരെ വിപുലമായ രീതിയിൽ പച്ചക്കറി കൃഷി ചെയ്ത നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ആശ ഷൈജു എന്നീ പ്രതിഭകൾക്കാണ് അവാർഡ് നൽകുന്നത്.
ഞങ്ങൾ ഈ അടുത്ത ശനിയാഴ്ച പത്താം തീയതി ഞങ്ങൾ വൊക്കേഷണൽ എക്സലൻസ് അവാർഡ് നൽകുന്നുണ്ട്. നാല് ഏഹ്, വ്യത്യസ്തങ്ങളായ വ്യക്തിത്വങ്ങളെയാണ് നമ്മൾ അതിനുവേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അതിന് ചീഫ് ഗസ്റ്റായിട്ട് വരുന്നത് നിങ്ങൾക്കൊക്കെ സുപരിചിതരായ നിങ്ങൾ നിങ്ങളുടെ ഫീൽഡിൽ തന്നെയുള്ള മാധ്യമരംഗത്തെ മാധ്യമരംഗ മാധ്യമരംഗത്തെ ഏറ്റവും പ്രശസ്തനായ ഒരു ഏഹ്, വ്യക്തിത്വത്തെയാണ് നമ്മൾ ചീഫ് ഗസ്റ്റായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. മറ്റാരുമല്ല, മനോരമ ന്യൂസിലെ ന്യൂസ് ന്യൂസ് ഡയറക്ടർ ജോണി ലൂക്കോസാണ് നമ്മുടെ ചീഫ് ഗസ്റ്റ്. അപ്പോൾ അത് ഏഹ്, കൂടാതെ ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ഏഹ്, ഗവർണർ ബാബുമോൻ, അദ്ദേഹമായിരിക്കും ഗസ്റ്റ് ഓഫ് ഓണർ. പിന്നെ ഡിസ്ട്രിക്ട് ത്രീ ടു ഡബിൾ വണ്ണിന്റെ ക്ലബ് ചെയർ അഡ്മിനിസ്ട്രേഷൻ റൊട്ടേറിയൻ കൃഷ്ണൻ ജി നായർ, അദ്ദേഹമാണ് ആ, പിന്നെ പ്രോജക്റ്റ് ഇനാഗുറേഷൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ അവാർഡിന് വേണ്ടി സെലക്ട് ചെയ്തിരിക്കുന്നത് നാല് പ്രശസ്ത വ്യക്തിത്വങ്ങളെയാണ്. ആദ്യമായിട്ട് ഫസ്റ്റ് ചോയ്സ് നമ്മൾ നിങ്ങൾക്കൊക്കെ സുപരിചിതനും കൂടാണ്, മാധ്യമ രംഗത്തു നിന്ന് തന്നെയാണ്, ആ, നമ്മുടെ ഏഷ്യാനെറ്റിന്റെ സലാം ബി ഹൈദ്രോസ് ആണ്. ആലപ്പി ബ്യൂറോ ചീഫിന്റെ ഹെഡാണ്. അദ്ദേഹമാണ് ആ, ആ, ഞങ്ങളുടെ ഫസ്റ്റ് അവാർഡി. ഉം. ആ, രണ്ടാമത്തെ അവാർഡി ഞങ്ങളുടെ ഒരു ഡോക്ടർ അഞ്ജു ലക്ഷ്മിയാണ്. അഞ്ജു ലക്ഷ്മി, അത് അവരൊരു സൈക്കോളജിസ്റ്റാണ്. ആ, മൂന്നാമത് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് അഞ്ജിത ജോസ് എന്ന് പറഞ്ഞൊരു ആ, ആ, ടീച്ചറിനെയാണ്. പിന്നെ അവസാനത്തെ അവാർഡ് നമ്മുടെ ഒരു യുവ കർഷകയാണ്. അവർ കഞ്ഞിക്കുഴിയിലെ ഒരു ഗ്രാമപഞ്ചായത്തിലാണ് താമസം. പിന്നെ ആശ ഷൈജു എന്ന് പറയും. അവർക്ക് കേരള കർഷകശ്രീ അവാർഡ് ലഭിച്ചതാണ്.